ചീത്തയാവച്ചെടുക്കുക. അവിയലിന്റെ പരുവല്ല തോരന്റെ പരുവല്ലാത്ത രീതിയിൽ വെച്ച് കൊടുക്കണം. നമ്മൾ അരയ്ക്കാനാ ഒന്നിനും നിന്നില്ല, നമ്മളെ തോരൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അവിയൽ വെക്കുമ്പോൾ എന്താ ഒരേ സ്പൂൺ ഇതിലിട്ട് കൊടുത്താൽ ടേസ്റ്റ് കൂടും. ഹലോ ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് നിങ്ങൾക്ക് ഒരുപാട് ഉപകാരപ്രദമായ കുറച്ച് ടിപ്സുകളുമായാണ്.
നമ്മുടെയൊക്കെ വീട്ടിൽ തോരൻ വെക്കാനായിട്ട് നമ്മൾ ചീര വാങ്ങി വെക്കാറുണ്ട്. തലേന്നായിരിക്കും നമ്മൾ ചീര വാങ്ങുന്നത്. ഫ്രിഡ്ജിൽ വെക്കാതെ തന്നെ നമുക്ക് വെള്ളത്തിലിട്ട് വെക്കും. വെള്ളത്തിലിട്ട് വെച്ചാൽ പെട്ടെന്ന് അത് കമിഴ്ന്നു പോകും. ഇതുപോലൊരു പുട്ടുകുറ്റി ഉണ്ടെങ്കിൽ ഇതാ ഈ ചീര എടുത്ത് നമ്മൾ ഈ പുട്ടുകുറ്റിയിലോട്ട് ഇറക്കി വെക്കണം. ഇറക്കി വെച്ചിട്ട് ഈ വെള്ളത്തിലോട്ട് ഇട്ട് വെച്ചിരുന്നാൽ അത് അതുപോലെ ഇരിക്കും, ചരിഞ്ഞു പോകത്തില്ല. പിറ്റേന്നെടുത്ത് നമുക്ക് തോരനും വെക്കാം, ഫ്രഷ് ആയിരിക്കും. വെറുതെ ഫ്രീ ആയിരിക്കുന്ന സമയത്ത് ഉള്ളി, വെളുത്തുള്ളി, ഇഞ്ചി ഇതൊക്കെ ഉലിച്ച് നമ്മൾ ദാ ഇതുപോലൊരു പാത്രത്തിലിട്ട് അടച്ചു വെക്കണം. അത് വെള്ളം തോർത്തിയിട്ട് മാത്രം അടച്ചു വെക്കണം. അടിയിലൊരു ടിഷ്യൂ പേപ്പർ ഇടുവാണെങ്കിൽ അതിൻ്റെ ഈർപ്പം ഉണ്ടെങ്കിൽ അതിനകത്ത് കയറി പിടിച്ചോളും, ചീത്തയാവത്തില്ല പെട്ടെന്ന്. അടുക്കള ജോലി എളുപ്പവുമാകും.
കറിവേപ്പില ഒരുപാടുണ്ടെങ്കിൽ കഴുകി അരിപ്പയിൽ വെച്ചൂറ്റി നല്ലതുപോലെ വെള്ളം തോർത്തിയതിന് ശേഷം ചില്ലുകുപ്പിയിലാക്കി ഫ്രിഡ്ജിൽ വെച്ചാൽ ഒരുപാട് നാൾ കേടുകൂടാതിരിക്കും.
ഞാനൊരു മിക്സിയുടെ ജാറെടുത്തിട്ടുണ്ട്. ഒരു 35 അല്ലിയോളം വെളുത്തുള്ളി ഞാൻ എടുത്തിട്ടുണ്ട്. അതിലേക്ക് നമുക്കൊരു 12 പച്ചമുളക് ഇട്ട് കൊടുക്കാം.
3 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് 1.5 ടീസ്പൂൺ നല്ല ജീരകവും ഇട്ട് നമുക്ക് നല്ലതുപോലെ ഒന്ന് അരച്ചെടുക്കാം. അങ്ങനെ നമ്മൾ നല്ലതുപോലെ ഒന്ന് അരച്ചെടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഒരു അരമുറി തേങ്ങ ഇട്ട് കൊടുത്ത് ഒന്നും കൂടെ ഒന്ന് അരച്ചെടുക്കുക. അവിയലിന്റെ പരുവല്ല തോരന്റെ പരുവല്ലാത്ത രീതിയിൽ വേണം നമ്മളൊന്ന് അരച്ചെടുക്കാൻ. ഇനി നമ്മൾ ഇതിലേക്ക് കുറച്ച് കറിവേപ്പില ഇട്ടൊന്ന് ക്രഷ് ചെയ്തെടുക്കാം. കറിവേപ്പില ഇട്ടൊന്ന് ക്രഷ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതാ ഇതുപോലൊരു പാത്രം എടുത്തിട്ട് ഈ കൂട്ടെല്ലാം കൂടെ ആ പാത്രത്തിലോട്ടാക്കി കൊടുക്കാം.
കൈവച്ചോ സ്പൂൺ വെച്ചോ ഒക്കെ ഇതുപോലൊന്ന് പ്രസ് ചെയ്ത് എടുത്തിട്ട് നമുക്കൊന്ന് അടച്ച് ഫ്രിഡ്ജിൽ വെക്കാം. പിറ്റേന്ന് നമുക്ക് തോരൻ വെക്കാനോ അവിയൽ വെക്കാനോ എല്ലാത്തിലും നമുക്ക് ഇതിൽ നിന്ന് എടുക്കാവുന്നതേ ഉള്ളൂ. അന്നേരം അന്നേരം അരയ്ക്കാൻ നിൽക്കണ്ട.
നമ്മൾ വെള്ളത്തിലിട്ട് വെച്ച ചീര ഒരുപാടുണ്ടായിരുന്നു. നമ്മൾ മൊത്തം അങ്ങ് അരിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് പകുതിയേ ആവശ്യമുള്ളൂ. അന്നേരം ബാക്കി പകുതി എടുത്ത് നമ്മൾ ഇതുപോലെ കുപ്പിയിലോ ടിന്നിലോ ആക്കി വെച്ചിരിക്കാം. പക്ഷെ അതിനകത്ത് നമ്മൾ സവാളയോ ഒന്നും ചേർക്കാൻ പാടില്ല, അല്ലാതെ തന്നെ വെച്ച് കൊടുക്കണം. എന്നിട്ട് നമുക്ക് ഉപയോഗിക്കാൻ നേരം ഇതുപോലെ സവാള അരിഞ്ഞിട്ട് ഉപയോഗിക്കാവുന്നതാണ്.
അരിഞ്ഞു വെച്ച ചീര നമ്മൾ തോരൻ വെച്ചിട്ടുണ്ട്. ഇനി അതിലേക്ക് നമുക്ക് അരപ്പിടാൻ നമ്മൾ അരയ്ക്കുന്നതൊന്നുമില്ല. നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ച അരപ്പിൻ്റെ കൂട്ടെടുത്ത് അതിൽ നിന്ന് നമുക്ക് കുറേശ്ശെ ഇങ്ങനെ ഇട്ട് കൊടുക്കാം. നമുക്ക് ആ ഓരോ ആവശ്യത്തിനനുസരിച്ച് കൂട്ടിൽ നിന്നെടുത്ത് ഇട്ട് കൊടുക്കാവുന്നതാണ്. എന്നിട്ട് നമുക്കിത് അത് ഇതുപോലെ അങ്ങ് അടച്ച് തിരിച്ച് ഫ്രിഡ്ജിൽ വെക്കാം. തോരൻ വെക്കാൻ നേരം നമ്മൾ അരയ്ക്കാനാ ഒന്നിനും നിന്നില്ല, നമ്മളെ തോരൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്.
പിറ്റേ ദിവസം നമ്മൾ അവിയൽ വെക്കാനാണ് ഞാനൊരു ചട്ടി എടുത്തിട്ടുണ്ട്. അവിയലിനുള്ള കൂട്ടെല്ലാം കൂടെ അരിഞ്ഞോട്ട് ഇട്ട് കൊടുത്തിട്ട് നമ്മൾ ഫ്രിഡ്ജിലിരുന്ന എല്ലാ കൂട്ടെടുത്തിട്ട് ഇതിൽ നിന്ന് കുറച്ച് അവിയലിന് വേണ്ടി ഇതിലേക്ക് ചട്ടിയിലോട്ട് ഇട്ട് കൊടുക്കാം. ബാക്കി വന്ന അരപ്പ് നമ്മൾ ഇതുപോലെ അങ്ങ് അടച്ച് നമുക്ക് തിരിച്ച് ഫ്രിഡ്ജിൽ കൊണ്ടുവന്ന് വെച്ചേക്കാം. പ്രത്യേകിച്ച് അവിയൽ വെക്കാൻ നമ്മൾ കൂട്ടൊന്നും അരയ്ക്കേണ്ടി വന്നില്ല. അതിലേക്ക് നമ്മൾ ഇതിൽ നിന്ന് അരപ്പും ഇട്ട് കൊടുത്ത് ആവശ്യത്തിനുള്ള ഉപ്പും ഇട്ട് കൊടുത്ത് വെള്ളവും ഒഴിച്ചു കൊടുത്ത് നമുക്ക് അവിയൽ തയ്യാറാക്കിയെടുക്കാം. അവിയൽ വെക്കുമ്പോഴോ ചമ്മന്തിയൊക്കെ അരയ്ക്കാൻ നേരം ടേസ്റ്റ് കൂട്ടാൻ വേണ്ടി ഒരു ടിപ്പും കൂടെ പറഞ്ഞു തരാം. ഇതുപോലെ ഉണക്കക്കൊഞ്ചുണ്ടെങ്കിൽ നമ്മൾ മേടിച്ച് വെച്ച് വറുത്ത് മിക്സിയിലിട്ടൊന്ന് പൊടിച്ച് വെച്ചിട്ട് അവിയൽ വെക്കുമ്പോൾ എന്താ ഒരേ സ്പൂൺ ഇതിലിട്ട് കൊടുത്താൽ ടേസ്റ്റ് കൂടും.
ചമ്മന്തി അരയ്ക്കുമ്പം ചമ്മന്തിക്ക് ഇട്ട് കൊടുക്കാം.